ഹലോ ഗൈസ്, നമ്മുടെ നാടിന്റെ സ്വപ്ന പദ്ധതിയായ മാളിയേക്കൽ മേൽപ്പാലം യാഥാർത്ഥ്യമാവുകയാണ്. പ്രിയപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. LDF സർക്കാരിന്റെ കാലയളവിൽ കരുനാഗപ്പള്ളിയുടെ MLA ആയിരുന്ന സഖാവ് R രാമചന്ദ്രന്റെ ആശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് പാലം യാഥാർത്ഥ്യമാവുന്നത്. 2016 മുതൽ 2021 വരെ കരുനാഗപ്പള്ളിയിൽ MLA ആയിരുന്ന സഖാവ് R രാമചന്ദ്രനിലൂടെ വികസനത്തിന്റെ പൂക്കാലമാണ് കരുനാഗപ്പള്ളിയിൽ സൃഷ്ടിക്കപ്പെട്ടത്. സഖാവ് R Ramachandran ഇന്ന് നമ്മോടൊപ്പമില്ല. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോഴത്തെ MLA സഖാവ് R രാമചന്ദ്രനെതിരെ നടത്തിയ കള്ളപ്രചരണങ്ങൾ നമുക്ക് മറക്കാനാകുമോ? 2021 ജനുവരി 23-നാണ് നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കിഫ്ബി ഫണ്ടിലൂടെ 33 കോടിയിലധികം രൂപ ഉപയോഗിച്ചാണ് സംസ്ഥാന സർക്കാർ ഈ പാലം യാഥാർത്ഥ്യമാക്കുന്നത്. പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം 2021 ഏപ്രിൽ 1-ന്, കൃത്യമായി പറഞ്ഞാൽ വിഡ്ഢി ദിനത്തിൽ, ഇപ്പോഴത്തെ MLA അങ്ങയുടെ FBയിൽ എനിക്കെന്റെ നാടിനെ കുറിച്ച് സ്വപ്നമുണ്ട് എന്ന് പറഞ്ഞ് 10 സ്വപ്ന പദ്ധതികൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ 10 സ്വപ്ന പദ്ധതികൾ, അതിലൊന്നും ഈ മാളിയേക്കൽ മേൽപ്പാലം ഉണ്ടായിരുന്നില്ല.
കരുനാഗപ്പള്ളിക്കായി CR മഹേഷിന്റെ 10 സ്വപ്ന പദ്ധതികൾ. Karunagappally 10 point mission 21-26.
2021 April 4-ന് അങ്ങ് വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. കരുനാഗപ്പള്ളി വികസന പാഠം 2. ലോകത്തൊരു ഭരണാധികാരിക്കും സാധ്യമാകാത്തതാണ് ഇത് എന്ന് അങ്ങ് പരസ്യമായി പ്രഖ്യാപിച്ചു.
ഈ ഒരു മാസത്തിനകം വെച്ച് കരുനാഗപ്പള്ളിയിൽ ലോകത്ത് ഒരു ഭരണാധികാരിക്കും ചെയ്യാൻ പറ്റാത്ത 3 മേൽപ്പാലങ്ങൾ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
ഭയങ്കരം തന്നെ.
ഹേ പ്രഭു, ക്യാ ഹുവാ? ലേശ ഉളുപ്പ്. എന്തായാലും പഴയ ഡയലോഗ് ഒന്ന് കേട്ടേക്കാം അല്ലേ?
ബാക്കി നടക്കുന്നതെല്ലാം ഈ പറയുന്നത് സങ്കല്പ ലോകത്താണ്. ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട ബഡ്ജറ്റുകൾ ഇപ്പൊ ഈ അടുത്ത സമയത്ത് പ്രഖ്യാപിച്ച ബഡ്ജറ്റ് അതും കോടികളാണ്. 1000 കോടി, 2000 കോടി, 3000 കോടി എന്നൊക്കെ വെറും ഉളുപ്പില്ലാതെ അങ്ങ് പ്രഖ്യാപിക്കപ്പെടുകയാണ്. പക്ഷെ പ്രഖ്യാപിക്കപ്പെട്ട ഏത് പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചു? ഇവിടെ മേൽപ്പാലങ്ങളുടെ കാര്യം പറയുന്നു. മാളിയേക്കമുക്ക് മേൽപ്പാലത്തിന് ഒരു കല്ലിട്ടതേ ഉള്ളൂ. ആ കല്ലിന്റെ പുറത്ത് കല്ലിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കല്ല് കൂടി എടുത്തു വെക്കുവാൻ
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പിന്നെ അങ്ങ് കിഫ്ബിയെ കുറിച്ച് പറഞ്ഞത് അതും വേണമെങ്കിലൊന്ന് കേട്ടേക്കാം.
പ്രവർത്തനങ്ങളല്ല, അത് പിന്നെ പ്രഖ്യാപനങ്ങളാണ്. ഒരു ഇതുമില്ലാതെ പ്രഖ്യാപിക്കുകയാണ് 36 കോടി, 46 കോടി. ഇത് എവിടെ നിന്നുള്ള പണമാണ്? ഈ പണം എവിടെ നിന്ന് കിട്ടും? കിഫ്ബി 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 എന്ന് പറഞ്ഞാൽ അത് യാതൊരു വിധത്തിലുള്ള സാധ്യതയും നമ്മൾ കാണുന്നില്ല.
അപ്പോ അന്നങ്ങ് ഛർദിച്ചു വെച്ചതെല്ലാം ഇപ്പോ അങ്ങ് വിഴുങ്ങുവാണല്ലേ? ശരി ശരി, ഞാൻ നിർത്തുവാ. ഇവിടെ മേൽപ്പാലം വന്നാൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ? അങ്ങയുടെ അഭിപ്രായം ഒന്ന് കേക്കട്ടെ.
മൈനാഗപ്പള്ളി പഞ്ചായത്തിൽ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ മേൽപ്പാലം വന്നാലും അവിടെയും യാത്രക്കാർ വീണ്ടും ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്.
ഇനിയും കേൾക്കണോ പ്രിയ കൂട്ടരെ അങ്ങ് കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ?